ആരും ഇല്ലല്ലോ പറഞ്ഞാണ്ട് ഇവിടെ പോകുമ്പോ കച്ചൊക്കെ പിടിച്ച് ആക്ക.
ആര്? ആ കാക്ക സോഫ, അവിടുത്തെ സോഫയാണ്.
ഇന്നെ വിളിച്ചിരുന്നു ഇപ്പാ.
കാക്കാക്ക് തീരെ വയ്യല്ലേ?
എന്നിട്ടും പോയി ഒരു മാസത്തൊക്കെ അയാൾ എന്റെ വീട്ടിന്.
ഇന്നെ വിളിച്ചിരുത്തി ഓലെ ചോറ് തിന്നിട്ട് പോയാ മതി എന്ന്
പാവല്ലേ,
പിന്നെ
പിടിച്ചിരുത്തിയാണ് എന്നെ.
ആരും ഒന്നും നിന്നില്ലല്ലേ? കാക്കാനും കാണാൻ കിട്ടില്ല, കുഞ്ഞാക്കാനും കിട്ടില്ല.
ഞാൻ അല്ല, ഇജ്ജ് വന്നപ്പോ വാപ്പുവിനെ കണ്ടിട്ടില്ലേ? വാപ്പുവിന് ഒരാൾ ദുബായി പോയി വന്നു.
അപ്പൊ ആ ഇപ്പതാ വാപ്പൊക്കെ പോനെ പൊതി വന്നു ചെയ്ത്.
വന്ന് ഈ ചങ്ങായിനും കണ്ടിക്കണ് ഞാൻ. ഹായ്. അപ്പൊ നമ്മളിപ്പോ ദാ പുതിയൊരു തട്ടകത്തിൽ എത്തിയിട്ടുണ്ട്. എവിടെയെന്നല്ലേ കണ്ടോളി നിങ്ങള്. ഇതാ ടിടിറ്റിടി ടിടിറ്റിടി ടിടിറ്റിടി. അപ്പൊ അതാണ് സംഗതി.
കട്ടൻ ചായ ഉണ്ടോ? പാൽ ചായ വേണോ?
അപ്പൊ കുട്ടൂനെ കാണുന്നില്ല അത്ര. അപ്പൊ കുട്ടൂനെ നമുക്ക് കാണിക്കാം നമുക്ക്. അപ്പൊ ഇങ്ങനെ മുഖാമുഖം നമ്മൾ കണ്ടിട്ട് കുറേ കാലമായിട്ടുണ്ടാവും അല്ലേ? നല്ല ദോഷമുണ്ട്. ഇപ്പൊ ഇന്നാണ് നാട്ടിലെത്തുന്നത്. ഇപ്പൊ ദാ ഒരു അരമണിക്കൂർ മുന്നേ എത്തിയിട്ടുള്ളൂ. വന്ന് നേരെ ചായ കുടിക്കുകയാണ്. ചായ എന്ന് പറഞ്ഞാൽ നല്ല അരിദോശ, നമ്മൾ അബുദാബി കിട്ടുന്ന പോലത്തെ അല്ല, സൂപ്പർ അരിദോശ. പിന്നെ നമ്മളെ കുട്ടു അവിടെ ഇരിക്കുന്നു. കുട്ടു ഒരു ഹായ് പറ, ഹായ് പറ, ഹായ് എന്ന് പറ.
തല്ലാണ്.
ആ ബുഗല്ലേ നമ്മളെ കുട്ടു ഇവിടെ ഉണ്ട്. പിന്നെ നമ്മളെ കട്ടൻ ചായ ഉണ്ട്. കട്ടൻ ചായ കണ്ടോളിതാ, നല്ല കീടിലൻ കട്ടൻ ചായ. പിന്നെ നല്ല ബീഫ്, വാ അടിപൊളി ബീഫ്. പിന്നെ നല്ല മഴക്കാറുള്ള വൈബ്. പിന്നെ ഒരു കുട്ടു. ഈ കുട്ടാണ് നമ്മളെ മെയിൻ അല്ലേ? അപ്പോൾ നമ്മൾ ചായ കുടിച്ചിട്ട് ഇപ്പൊ ഫസ്റ്റ് നാട്ടിലെത്തിയ ദിവസമായതുകൊണ്ട് ചായ കുടിക്കുക. പോകുമ്പോൾ നമ്മൾ വെച്ച് പോയ കുറേ ചെടികളും തൈകളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് പോയി നോക്കുക. അതൊക്കെ അല്ലേ നമുക്ക് സന്തോഷം.
അടുത്ത
പ്രവാസികളായ ഞമ്മക്കുള്ള ആകെ സന്തോഷമൊക്കെ അതല്ലേ. അതൊക്കെ ഇങ്ങനെ വളർന്നു, കൊമ്പ് വളർന്നു, പൂവുണ്ടായി എന്നൊക്കെ നമ്മളിങ്ങനെ വിചാരിക്കുമ്പോൾ കാണുമ്പോൾ നമുക്കൊരു സന്തോഷം ഇങ്ങോട്ട് വരാനുണ്ട്. ഇതാ അടുത്ത പട്ടാളം ഇതാ വരുന്നു, ഒരു പട്ടാളം. ആദിമോൻ ഉണ്ടായില്ലേ? ആദിമോൻ പട്ടാളുണ്ട്, സാബിത്ത് മോൻ പട്ടാളുണ്ട്, കുട്ടുപട്ടാളം ഉണ്ടല്ലോ. അപ്പൊ നമ്മളെ ശിങ്കിടികളൊക്കെ എത്തി തുടങ്ങിയിരിക്കണ്. ഇനി നമ്മളൊരു വിളയാട്ടാണ് ഇവിടെ. ആ നമ്മളെ ഈ ഗ്ലാസ് സാർ എത്തിയിട്ടുണ്ട്. ഗ്ലാസ് സ്കൂളിൽ പോവാനായോ?
മോനെ ഖുറാൻ ഓതുമ്പളേ
അപ്പൊ ഈ ഗ്ലാസ് എത്തിയിട്ടുണ്ട്, സ്കൂളിൽ പോകാൻ റെഡി ആയിട്ട്.
കുഞ്ഞാ ഖുറാൻ ഓതും.
അപ്പൊ നമ്മള് ബീഫും ദോശയും തിന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, തൊടുക്കൊന്ന് ഇറങ്ങി നോക്കാം എന്താ അവസ്ഥ എന്നുള്ളത്.
വീഡിയോയിൽ പറയാം.
ബിസ്മില്ല.
നല്ല കാട് ചേർത്താ.
എന്താ നിങ്ങളെ തൊള്ളേല് മുട്ടായിന്റെ ഇടയിൽ കൂടി എങ്ങനെ ദോശ തിന്നുക? മതി മതി, കുറച്ചിട്ടോ. ഇങ്ങോട്ട് വാ, ചായ കുടിച്ചോച്ച്.
ഇനിയിപ്പോ യൂണിഫോം ഇട്ടിട്ടല്ലേ അല്ലേ?
കുട്ടുവാ, എരുണ്ടോ? എരില്ലല്ലോ, നിങ്ങൾക്കൊന്നും എരുണ്ടാവും, എനിക്കിതൊക്കെ മതി എരുവിന്. ഇങ്ങോട്ട് തൊള്ള കാട്ടിക്കൂടിച്ച് കോഴിക്കൊള്ളനെ കോഴിക്കൊല്ലനെ കോഴിക്കൊല്ലൻ.
കുഞ്ഞാന്റെ മീൻ ഉണ്ടാ കൊളത്തില്.
അത് ചാരുതി അവിടെ നിന്നോട്ടെ. അപ്പൊ ഇത് നമ്മളൊരു തൊഴിലാണ്. ഇവിടെ വന്നാ പിന്നെ കുട്ടികള്, മക്കള്, ദോശ, കറി. ഇനി ഞങ്ങളൊരു കറങ്ങാൻ പോക്കുണ്ട് അല്ലേ? കാട്ടുക്കും കുളത്തുക്കും. അത് ചൂടാണ്.
നമുക്കിന്ന് വൈകുന്നേരം വല്ല നമുക്ക് പോയപ്പോ
ഇങ്ങനെയാണ് കുടിക്കലെങ്ങനെ? ബിസ്മില്ലാ.
വാ.
ഇജ്ജ് വിസ്മയല്ലുണ്ടോ?
ഹലോ.
എപ്പോഴാ ഇജ്ജ് വിസ്മയല്ലേ? ഏ ആ ഏ കൊള്ളാം.
വാ. ആ കൊളയില്ലേ, ആ ഉണ്ടാക്കിയ ചെറുത്, അതിൽ കുഞ്ഞാന്റെ ഒരു മീൻ കിടക്കുന്നുണ്ട്.
ആ എന്ത് മീന്? മുയ്യ തരില്ല അപ്പൊ കിടക്കണ്.
പെരല്. സിലോപ്പിയൊക്കെ ഉണ്ടായി നോക്കി കണ്ടു കേട്ടോ.
അപ്പൊ ഇനിയിപ്പോ നമ്മള് തൊടുക്കെ ഒന്ന് കാണാൻ ഇറങ്ങലാണ് നമ്മളെ മെയിൻ പരിപാടി. വന്നു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളെ തൊടുവിൽ ഇറങ്ങുന്നതിന് മുന്നേ നമ്മളെ മുറ്റത്തുള്ള ചെടികളും പൂക്കളൊക്കെ ഒന്ന് കാണാം. ഈ മുല്ലപ്പൂ ഓർമ്മ ഉണ്ടാവും നിങ്ങൾക്ക്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോ ഒരു വീഡിയോയിൽ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ തയ്യാണ്. അതിൽ ഒന്ന് രണ്ട് മുട്ടുണ്ട്. അത് അത്ര വലിയ വള്ളിയായില്ലടി.
ഉം വെട്ടി കൊടുക്കണം.
അതിലത്തൊരു തയ്യാണിത്. മാഷാ അല്ലാ, ഇതും നല്ല ഇങ്ങനെ ഉണ്ടാവണം ശരിക്കും മുല്ല. മനസ്സിലായി? കുറ്റിയായിട്ട് ഇങ്ങനെ വള്ളിയായിട്ട് പോകരുത്. എന്നാൽ നല്ല പൂവുണ്ടാവും. കണ്ടത് മൂന്നെണ്ണം ആയി ഒന്നല്ലേ വന്നിട്ടുള്ളൂ. അതാ വ്യത്യാസം. പിന്നെ ഇതൊക്കെ ആദ്യമുള്ള ചെടികളാണ്. പിന്നെ ഇതാണ് നമ്മളെ പേരക്ക. പേരക്ക വളർന്ന് പന്തലിച്ചു. നല്ല കായ ഉണ്ടായിട്ടില്ലല്ലോ ഇതുവരെ. പിന്നെ
ഒന്ന്.
ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ അന്ന് വെച്ച് പോയ കുറച്ച് മരങ്ങളൊക്കെ നമ്മളിങ്ങനെ നോക്കി കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ വന്നാൽ.
ഇഞ്ചി മഞ്ഞളൊക്കെ നമ്മളെ ബീത്താത്ത വെച്ചതാണ്. കൂർക്കുണ്ടാക്കിക്കണ്. പിന്നെ ഇതെന്താ, ഇത് ഇഞ്ചിയല്ലേ?
ഉം.
അത് മഞ്ഞള്. ഇത് പിന്നെ നമ്മളന്ന് പോകുമ്പോഴുള്ള വായല്ലത്.
ഇത് ഞാൻ വേറെ വെച്ചതാ.
പിന്നെ അവിടെ മുളകും തൈ ഉണ്ട്, ചെറുനാരങ്ങ ഉണ്ട്.
കൊലക്കുണ്ട്.
ഇതല്ലേ നമ്മളെ കുഞ്ഞുണ്ണി തന്നത്?
ഉം.
ആ മാമൻ തന്ന മാവിൻ തൈ. ആ ഇവിടെ ഒരു അടിപൊളി കരിവേപ്പിന്റെ എന്റെ തൈ ഉണ്ട്. ഇത് അന്നില്ലല്ലോ.
ഇത് ഞാൻ അപ്പൊ കുഴിച്ചിട്ട് എന്നാൾ പറഞ്ഞില്ല നിങ്ങളോട് ആ കവറിന്.
ഇതെന്നാ അതിൽ വെച്ചിരുന്ന ഷാവുലിന് ഉണ്ടാവാൻ വേണ്ടി വെച്ചിരുന്ന അതല്ലല്ലോ. കുറച്ച് കൂർക്കുണ്ട്. ഇതേതാ നാരങ്ങ?
അത് ഉമ്മ കൊണ്ടുവന്ന് ഉമ്മ പറഞ്ഞ ചെറുനാരങ്ങ അല്ല, അതെന്ത് വേറെ എന്തോ ആണ്.
ചെറുനാരങ്ങ അല്ലത്, വേറെന്തോ ആണ്.
ചെറുനാരങ്ങ നിങ്ങളെ ബാക്കിലുള്ളതാണ്.
അവിടെ ഒരു മുച്ചി, അവിടെ ആ മുച്ചി തൈ ഉണ്ട്. അത് നമ്മൾ അതൊന്നും വലിപ്പം വെക്കണില്ലല്ലോടി.
എന്താ അറിയില്ല.
നമ്മളെ കൊക്കോ കുറച്ച് വലിപ്പം വെച്ചിട്ടുണ്ട്. ഇത് കാണിച്ചു കൊടുത്താ. ഇതാണ് നമ്മളെ കൊക്കോ. കുറച്ച് വലിപ്പം വെച്ച്, പക്ഷെ അങ്ങനെ നിൽക്കുകയാണ്, ഇല ഇല്ല. ഇതെന്താ പറ്റ പോയി?
ഇത് ഇത് വരുന്നുണ്ട്.
ഇതും കൊക്കോ ആണ് കേട്ടോ മക്കളെ. ഇത് അങ്ങനെ അയക്കണ്. പിന്നെ പോയിട്ട് വന്നിട്ട് ഇതാ കൊമ്പ് പൊട്ടണ പ്ലാവ്. പിന്നെ കൊമ്പ് പൊട്ടി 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 ഈ കോലായി. ഇതൊക്കെ നമ്മൾ ഓരോ പ്രവാസികൾക്കും ഓരോ പ്രാവശ്യം വരുമ്പോ മാറ്റങ്ങൾ ഇങ്ങനെ കാണാൻ ഭയങ്കര ഇഷ്ടല്ലേ. അപ്പൊ ഇതിങ്ങനെ കാണുമ്പോ നമുക്കൊരു സന്തോഷം, സംതൃപ്തിയൊക്കെ. ഇവിടെ റോസൊക്കെ ഉണ്ടല്ലോ. ഇത് എവിടുന്ന റോസ്?
ഒക്കെ ഞാൻ കൊണ്ടുവന്ന് കുഴിച്ചിട്ടത്.
മാഷാ അടിപൊളിയാണല്ലോ. ഇതൊക്കെ റോസ് ഉണ്ട്. അതൊക്കെ നമ്മൾ കൊമ്പ് വെട്ടിയിട്ട് വേറെ അല്ല നമ്മളെ ജാതി ഇതാ. ഇതാണ് നമ്മളെ പഴയ ജാതി മരം. രണ്ടോ മൂന്നോ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. മാഷാ അല്ലാ, പുതിയ ഇലയൊക്കെ വന്നിക്കണ്. ഇത് പിന്നെ ഒരു മാറ്റവും ഇല്ല, ഒരു മാറ്റം ഇല്ലാത്തൊരു സാധനം. അന്ന് ഞാൻ പോകുമ്പോൾ ഇത്ര ഉണ്ട് വന്നിട്ട് ഇതില്ല വന്നിട്ടില്ല, ഇതുവരെ ഉണ്ട്.
ഉം.
വലിപ്പം വെച്ച്. പിന്നെ ഇതാ ചിക്കുപഴം വലിപ്പം വെച്ച്. അത് കൊടംപുളിയല്ലേ?
ഉം.
ഇത് കൊടംപുളി. കൊടംപുളി മാഷാ നന്നായില്ലേ? അതെന്താ അവിടെ ഒരു മൂച്ചി തയ്യാന്നില്ലല്ലോ?
ഇത് തെച്ചിയാണ്. അതാ വല്ല താഴത്തില്ല.
പിന്നെന്താ യാസിന്റെ മാവ്. ഇതെന്താ ഇങ്ങനെ?
അവിടുന്ന് അയ്യ വെള്ളം നിറഞ്ഞിട്ട് കൊതുക്.
ഇതാർക്കും വെള്ളം കുടിക്കാന്? അല്ല, ഞാൻ വിചാരിച്ചു ഇപ്പൊ ഇതി കൂടി ഇങ്ങനെ വന്ന് വെള്ളം കുടിക്കേണ്ട അവസ്ഥ ആയോ വിചാരിച്ചു. പിന്നെ നമ്മളൊരു തെങ്ങുണ്ട്, പ്ലാവുണ്ട്, ചേമ്പ്, ആ ചേന.
ചേമ്പല്ല ചേന.
ഇതാണ് പിന്നെ നമ്മൾ അരക്കേശിയതാ. മാഷാ പൂവൊക്കെ ഉണ്ട്, പക്ഷെ ഒരു ചീച്ചില് പോലെ അല്ലേ? നമുക്ക് നമ്മളെ ഷോർട്ട് വൈറലായത് ഇതിൻ്റെതാണ്.
മഴ ചെയ്തിട്ടാ.
ഇതിന്റെ ഷോർട്ടാണ് ഇപ്പൊ നമ്മളിൽ വൈറലായി നിൽക്കുന്നത്. അത്യാവശ്യം ഓടി ഇതിനെ പറ്റിയിട്ട്. അപ്പൊ ഇതാ പൂ വിരിഞ്ഞിക്കണ്, നന്നായിട്ട് പൂ വിരിഞ്ഞിട്ടുണ്ട്. വെയിലില്ലാത്തോണ്ട്, വെയിലുണ്ടെങ്കിൽ നല്ല പൂ വിരിയും കേട്ടോ. കുറച്ച് മുല്ലേ. പിന്നെ അതെന്താ മറ്റേ ലച്ചി.
ലച്ചി.
അതാണ് ഈ തൊടുവിലുള്ള സംഭവങ്ങള്. അപ്പൊ നമ്മൾ മോളത്തെ കോഴിക്കോട്ടേക്ക് പോവാണ്. കോഴിക്കോടിന്റെ വീഡിയോ 100K അടിച്ചാണ്. അപ്പൊ ആ കോഴിക്കളെ വച്ചുണ്ടാക്കുന്നുണ്ട്, നമുക്കൊന്ന് പോയേക്കാം. നമുക്ക് രണ്ട് വരുമാനം തരുന്ന സംഗതികളാണ്. വീഡിയോയും ഹിറ്റാവുണ്ട്, നമ്മളെ കോഴിമുട്ടയും കിട്ടുന്നുണ്ട്. നമ്മളെ കുട്ടു അവിടെ ഓടി എത്തിയിട്ടുണ്ട്. കുട്ടുവിനെ നമ്മൾ മെയിനായിട്ട് കാണിക്കാൻ പോകുന്നത്. കുട്ടുവാ, എന്തൊക്കെ യാസീൻ അതില് പണി? ഇവിടെ കമ്മുത ഇതാരച്ചാ?
അത് മതി.
ഇതാണ് നമ്മളെ മീൻകുളം. കണ്ടോളി നിങ്ങൾ. ഞാൻ ഉണ്ടാക്കി പോയി. കുട്ടു വന്ന് മൂത്രമൊഴിക്കും, കുട്ടു തന്നെ നീന്തി കളിക്കും. ഇജ്ജ് മൂത്രമൊഴിക്കാം ചേച്ചി. ഇതാണ് നമ്മളെ കോഴിക്കൂട്. മണ്ണ് ഇളക്കിയിടണല്ലോ ജീത്തെ. ഇതാണ് നമ്മളെ കോഴിക്കൂട്. കോഴിക്കൂട് ഒരു വൃത്തിക്കുറവൊക്കെ ഉണ്ട്, എന്നാലും സെറ്റായിക്കണ്. ഇതാണ് നമ്മളെ തക്കുടു. കണ്ടോളി, ഉണ്ട് തക്കുടു കാവൽക്കാരൻ. അവിടെ ഒരു മുടട്ടിക്കണ്, തീറ്റ അവിടെ ഇവിടെ വെച്ച് കൊടുത്തിക്കണ്. അതാ കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അതാണ് പോയാന്ന് ഇത്ര ഇല്ല കേട്ടോ. ഈ കുട്ടികളൊക്കെ പുതിയതാണ്. ഇനി അവിടെ കുറച്ച് കുട്ടികൾ കുറച്ച് പുതിയത്, അവിടെ ചെറുത് വേറെ ഉണ്ട്. ഒരു ലൈറ്റ് ഇടണല്ലോ ഇതിൻ്റെ ഉള്ളിലേക്ക്. അപ്പൊ ഇതാണ് ഇന്നത്തെ വന്ന വിശേഷങ്ങൾ. അപ്പൊ ഇനിയിപ്പോ വെളിച്ചം കുറവുണ്ട് ഇവിടെ, മഴക്കാർ വന്നിട്ട്. അപ്പൊ കോഴിക്കോടിന്റെ പുതിയ വിശേഷങ്ങളും പുതിയ മാറ്റങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വരും. കോഴിക്കോട്ടിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാണ്ട്, പുതിയ പുതിയ സംഗതികൾ ചെയ്യണം. പിന്നെ അപ്പൊ ആ മാറ്റങ്ങളൊക്കെ നമ്മൾ ഇതിൽ കാണിക്കും. അപ്പൊ അതുവരെ തൽക്കാലം ഞാനും കുട്ടും ബൈ പറയാണ്. ബൈ പറഞ്ഞ കുട്ടുവോ? ബൈ പറഞ്ഞ. നല്ല കൂലം കുത്തിയ മഴ വരുന്നുണ്ട്, ശബ്ദം കേട്ടോളി. മുണ്ടലി മുണ്ടലി മഴ കേക്കട്ടെ.
കൊലായിക്ക് കയറിക്കളി. വന്ന ഉഷാറില്ലല്ലോ അല്ലേ?
ഇത് കാണിച്ചു നോക്കുന്നു. ഞങ്ങൾ ഇവിടെ നോക്കി. ആ, രാത്രിയായോ?
<laughs>
രണ്ട്.